സൈക്കിൾ വാങ്ങാനായി സ്വരുക്കൂട്ടിയ കുഞ്ഞു സമ്പാദ്യം വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവർക്കായി നൽകി ഒരു കൊച്ചുമിടുക്കൻ. എറണാകുളം ഫോർട്ട് കൊച്ചി ബ്രിട്ടോ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി ഏതൻ ക്രിസ്റ്റഫറാണ് 3650 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
ദുരന്തഭൂമിയിലെ ഹൃദയഭേദകമായ കാഴ്ചകളാണ് നാലാം ക്ലാസ്സുകാരന്റെ കുഞ്ഞു മനസ്സിനെയും വേദനിപ്പിച്ചത്. പിന്നെ മറിച്ചൊന്നും ആലോചിച്ചില്ല. സൈക്കിൾ വാങ്ങാൻ വർഷങ്ങളായി സ്വരുക്കൂട്ടിയ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചു. കുടുക്ക പൊട്ടിച്ചു കിട്ടിയ 3650 രൂപയുമായി ഏയ്തൻ ക്രിസ്റ്റഫർ നേരെ പോയത് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ എത്തി CI Girish കുമാറിന് പണം കൈമാറി.
മിഠായി മേടിക്കാനായി കൊടുക്കുന്ന പൈസയായിരുന്നു ഇതൊരു സൈക്കിൾ മേടിക്കാൻ വേണ്ടിയായിരുന്നു കരുതി വെച്ചിരുന്നത്. അങ്ങനെ ഈ ഒരു ന്യൂസ് യൂട്യൂബിലൂടെയും മറ്റുള്ള മാധ്യമങ്ങളിലൂടെയും കണ്ടപ്പോൾ കുട്ടിക്ക് എങ്ങനെ സഹായിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇവിടെ വന്ന് എന്നെ കാണുകയും നമ്മൾ ആ പൈസ വാങ്ങിച്ചിട്ട് ഇനി ആ ഫണ്ടിലേക്ക് അടയ്ക്കുന്നതാണ്. അത് വളരെ പ്രോത്സാഹനജനകമാണ്. അവിടെ ആ മനസ്സ്, കുട്ടികളുടെ മനസ്സ്, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ എല്ലാവരും ചെയ്യാൻ ഇടവരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എറണാകുളം ഇടക്കൊച്ചി സ്വദേശിയായ ഏയ്തൻ ക്രിസ്റ്റഫർ 2 വർഷമായി തന്റെ കുടുക്കയിൽ സ്വരൂപിച്ച പണമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് അതിജീവിക്കാനായി കേരളം ഒന്നടങ്കം കൈകോർക്കുമ്പോൾ ഇങ്ങനെ ഒട്ടനവധി പിഞ്ചോമനകളും ഒപ്പമുണ്ട്. Kairali News, Kochi.